നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും പുറത്തുവരുന്ന ഓരോ സർവേയിലും BJP തന്നെയാണ് മുന്നിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാരിന് തുടർച്ചയായ മൂന്നാം വട്ടവും ഭരണം ഉറപ്പാണെന്ന് Asianet News Mood of the Nation survey പുറത്തുവിട്ടിരിക്കുകയാണ്. സർവേയിൽ പങ്കെടുത്ത 79% പേരും NDA ആണ് പിന്തുണച്ചത്. ഇന്ത്യ സഖ്യത്തിന് വൻ തിരിച്ചടി കൂടിയാണിത്. അതേസമയം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ പേരും പിന്തുണച്ചത് NARENDRAMODIയെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം വലിയ വെല്ലുവിളികൾ നേരിടുന്നതായും സർവേയിൽ പറയുന്നുണ്ട്. പൗരത്വ നിയമം നടപ്പാക്കാനുള്ള മോദി സർക്കാരിന്റെ തീരുമാനം തെരഞ്ഞെടുപ്പിൽ നേട്ടമാകുമെന്ന് 51.1% അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം 26.85% ഇത് നെഗറ്റീവായി ബാധിക്കുമെന്നാണ് അഭിപ്രായപ്പെട്ടത്. അതേസമയം മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ വികസന നേട്ടം അടിസ്ഥാന സൗകര്യ വികസനങ്ങളാണെന്നാണ് 38.11% ആളുകൾ അഭിപ്രായപ്പെട്ടത്. 26.41% അത് ഡിജിറ്റൽ ഇന്ത്യയാണെന്നും 11.46% ആത്മനിർഭർ ഭാരതാണെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. ഹിന്ദി ഹൃദയഭൂമി സംസ്ഥാനങ്ങളിൽ 30.4% പേർ രാമക്ഷേത്രമാണ് സർക്കാരിന്റെ ഏറ്റവും വലിയ ഭരണ നേട്ടമെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. തെലുങ്ക് ജനവിഭാഗങ്ങളിലും രാമക്ഷേത്രത്തിനാണ് പിന്തുണ ലഭിച്ചത്. ഡിജിറ്റൽ ഇന്ത്യക്ക് മോദി സർക്കാർ നൽകുന്ന പ്രാധാന്യവും മികച്ചതാണെന്ന് ഇവർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുണച്ചത് പ്രധാനമന്ത്രി NARENDRAMODIയാണ്. 51.06% പേരാണ് മോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ 46.45% പേരും പിന്തുണച്ചു. രാഹുൽ ഗാന്ധിക്ക് പിന്തുണ വർദ്ധിക്കാൻ കാരണം കേരളമാണ്. ഇവിടെ നിന്ന് 50.59% പേരാണ് രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചത്. ഇതൊഴിച്ചു നിർത്തിയാൽ പിന്തുണയുടെ കാര്യത്തിൽ ബഹുദൂരം പിന്നിലാണ്. 80% പിന്തുണയും പ്രധാനമന്ത്രി NARENDRAMODIക്കാണ്. ദേശീയ നേതാവെന്ന കാര്യത്തിൽ മോദിക്ക് ബദൽ ഇല്ല എന്നാണ് സർവേ പറയുന്നത്. ദക്ഷിണേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും രാജ്യത്തൊട്ടാകെയും മോദിയാണ് എല്ലാവരുടെയും ചോയ്സ്. അതേസമയം സൗജന്യ വാഗ്ദാനങ്ങളെ ജനങ്ങൾ പിന്തള്ളുന്നതാണ് ജനങ്ങളുടെ അഭിപ്രായത്തിൽ നിന്ന് വ്യക്തമാവുന്നത്. 80.5% പേർ ജാതിയല്ല, പകരം വികസനമാണ് വേണ്ടതെന്നാണ് പറഞ്ഞത്. BJP ഇതര സംസ്ഥാനങ്ങളിൽ പോലും ഇന്ത്യ സഖ്യം മോദി തരംഗത്തെ 2024-ൽ തടയുമെന്ന് അഭിപ്രായപ്പെടുന്നില്ല. 60.33% ഇത്തരത്തിൽ അഭിപ്രായപ്പെടുന്നത്. 32.38% പേർ ഇന്ത്യ സഖ്യം മോദി തരംഗത്തെ മറികടന്ന് വിജയിക്കുമെന്നാണ് അഭിപ്രായപ്പെട്ടത്. പ്രതിപക്ഷ നിരയിൽ നേതൃത്വമില്ലെന്നും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ആഗ്രഹമുള്ളവരുടെ നിരയാണെന്നും കൃത്യമായ കാഴ്ചപ്പാടില്ലെന്നും 48.24% ആളുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കില്ലെന്നാണ് 54.76% പേരും അഭിപ്രായപ്പെടുന്നത്. വീണ്ടും വീണ്ടും പറഞ്ഞു വെക്കുന്നത് മൂന്നാമതും BJP തന്നെയാണ് അധികാരത്തിലെത്തുന്നതെന്നാണ്. Web desk Tatwamayi News.